രേണു സുധിക്കെതിരെ സുധിയുടെ രണ്ടാം ഭാര്യ രംഗത്ത്. സുധിയും ഞാനും വേർപിരിയാൻ കാരണം രേണു ഇരുവരുടെയും ഫോൺ ചാറ്റ് പിടിച്ചു. വെളിപ്പെടുത്തലുമായി Veena S. Pillai. Veena S. Pillai എന്ന യുവതിയാണ് തന്റെ ഇൻസ്റ്റഗ്രാം പ്രൊഫൈലിലൂടെ പ്രതികരിച്ചത്. നേരത്തെ മുഖം വെളിപ്പെടുത്താതെ ചില ഓൺലൈൻ ചാനലുകളിലൂടെ വീണ പ്രതികരിച്ചിരുന്നു. രേണു സുധി തനിക്കെതിരെ ആവർത്തിച്ച് സംസാരിക്കുന്നത് കൊണ്ടാണ് ഇപ്പോൾ മുഖം കാണിക്കാൻ തീരുമാനിച്ചതെന്ന് യുവതി വ്യക്തമാക്കി. അവരുടെ വാക്കുകളിലേക്ക്: ഞാൻ സുധിയെ വിറ്റ് ഇതുവരെ കാശുണ്ടാക്കിയിട്ടില്ല. ഞാനൊരു ആർട്ടിസ്റ്റാണ്. പാവപ്പെട്ടൊരു കലാകാരിയാണ്. സുധി എന്നു പറയുന്ന വ്യക്തി എന്നെ ഒഴിവാക്കിയപ്പോൾ തന്നെ പുള്ളി ഓൾറെഡി മരിച്ചു. പിന്നെ പുള്ളിയുടെ ഒരു കാര്യവും അന്വേഷിക്കേണ്ട കാര്യമില്ല. ജീവിച്ചിരിക്കുന്ന കാലത്ത് പുള്ളി എനിക്കോ ഞാൻ തിരിച്ചോ ബുദ്ധിമുട്ട് ഉണ്ടാക്കിയിട്ടില്ല. ഇപ്പോൾ എന്നെക്കുറിച്ച് സംസാരിച്ചത് രേണു സുധിയാണ്. എന്നെക്കുറിച്ച് രേണു പലരോടും സംസാരിച്ചതുകൊണ്ടാണ് ഞാൻ പ്രതികരിക്കാൻ തയ്യാറായത്. രേണു സുധി എന്ന വിവരം കെട്ടവൾ എന്നെ പരമാവധി നാറ്റിച്ചു. എന്റെ പേരും പുറത്തു വന്നു. അതുകൊണ്ടാണ് മുഖം കാണിക്കാൻ തീരുമാനിച്ചത്. ഈ രേണു സുധി ലോക ഫ്രോഡാണ്. സുധി മരിക്കുന്നതിന് ഒരു മാസം മുൻപ് ഞാൻ ഇവരെ ഫേസ്ബുക്ക് വഴി കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇത്രയും കാലം പ്രതികരിക്കാതിരുന്നത് സുധിയുടെ മകനും അമ്മയും ചേട്ടനും ചേട്ടത്തിയും ഒക്കെ ഉള്ളതുകൊണ്ടാണ്. അനാവശ്യ വിവാദം ഉണ്ടാക്കേണ്ടെന്ന് കരുതിയാണ്. 3 വർഷം മുൻപ് രേണുവിനോട് സംസാരിച്ചത് ഒരു വ്യക്തിപരമായ കാര്യമാണ്. അത് സുധിയോട് പറയണമെന്ന് പറഞ്ഞു. കഴിഞ്ഞ ദിവസം രേണു പറയുന്നത് കേട്ടു. ഞാൻ അവൾക്ക് കുണുകുണ മെസ്സേജ് അയച്ചിരുന്നു. എന്നെക്കുറിച്ച് അവൾക്കൊന്നും അറിയില്ലെന്ന്. പച്ചക്കള്ളം. അവൾക്ക് ആരോടും കമ്മിറ്റ്മെന്റ് ഇല്ല. ഞാൻ രേണുവിനെതിരെ പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. ഞാനും സുധിയും ഒരുമിച്ച് കഴിയുമ്പോഴാണ് രേണു സുധിക്ക് മെസ്സേജ് അയക്കുന്നത്. ഒരു ഡിസംബർ 15-നാണ് ഞാൻ ഇരുവരുടെയും മെസ്സേജ് ആദ്യമായി പിടിക്കുന്നത്. അടുത്ത വർഷം ഞങ്ങൾ വേർപിരിഞ്ഞു. ഒരിക്കൽ പോലും പുള്ളിയെപ്പറ്റി പറഞ്ഞ് ഞാൻ കാശുണ്ടാക്കാൻ നോക്കിയിട്ടില്ല. കിച്ചുവിന് ഞാൻ ഭക്ഷണം കൊടുത്തിട്ടില്ലെന്നൊക്കെ ചിലർ പറയുന്നത് കേട്ടു. എന്റെ കൂടെയല്ല, അവൻ അച്ഛന്റെ വീട്ടിലാണ് നിന്നത്. എനിക്ക് അതുകൊണ്ട് അവനെ നോക്കേണ്ട സാഹചര്യം വന്നിട്ടില്ല. രേണുവിനെ കുറിച്ച് കുറെ കുറ്റം പറയാൻ ഞാൻ ആളല്ല. എന്നാലും 3 വർഷത്തിനു മുൻപ് ഞാനാണ് രേണുവിനെ ആദ്യം കോണ്ടാക്ട് ചെയ്യുന്നത്. കുറച്ച് പ്രശ്നങ്ങളുണ്ട്, നീ ഇതൊന്ന് സുധിയെ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് പറഞ്ഞു. നന്നായാണ് സംസാരിച്ചത്. ഞാൻ സുധിയോട് പറയാമെന്ന് പറഞ്ഞു. ആലപ്പുഴയിൽ ഒരു വിവാഹത്തിന് വെച്ച് കിച്ചു നിങ്ങളെ കണ്ടിരുന്നുവെന്നും കുടുംബമൊക്കെ ഉണ്ടായതുകൊണ്ടായിരിക്കാം അവൻ സംസാരിക്കാൻ വരാതിരുന്നതെന്നും പറഞ്ഞു. കാറ്ററിംഗ് ജോലിക്ക് കിച്ചു പോകുന്നുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ അല്ല, അവൻ പോക്കറ്റ് മണിക്ക് പോകുകയാണെന്ന് പറഞ്ഞു. പിന്നെ നെക്സ്റ്റ് സംസാരിച്ചത് കിച്ചുവിനെ കുറിച്ചാണ്. ഞങ്ങളുടെ ജീവിതം കിച്ചു കാരണം നശിച്ചു പോകുകയാണ്. സുധിക്ക് കിച്ചുവിനോടാണ് സ്നേഹം. എന്നെ മൈൻഡ് ചെയ്യാറില്ല. സുധി വന്നാൽ കൂടി കിച്ചുവിന്റെ പുറകിലാണെന്ന് പറഞ്ഞു. രേണുവിന്റെ അച്ഛൻ തങ്കച്ചൻ തൂങ്ങിച്ചാകാൻ പോയതാണ്. അതിന്റെ തെളിവ് എന്റെ കയ്യിലുണ്ട്. അതൊന്നും പുറത്തു പറയാൻ ഇപ്പോൾ ഞാൻ തയ്യാറല്ല.
ഞാൻ സുധിക്കൊപ്പം ലിവിങ് ടുഗദറായിട്ടാണ് ജീവിച്ചതെങ്കിൽ കൊല്ലത്തെ കോടതിയിൽ നിന്ന് ഡിവോഴ്സ് കിട്ടുമോ? ലിവിങ് ടുഗദറിൽ കഴിയുന്നവർ വേർപിരിഞ്ഞു പോകുമ്പോൾ എന്തെങ്കിലും പേപ്പർ എഴുതി കൊടുക്കുമോ? വീണ ചോദിച്ചു.